ഹലോ നമസ്കാരം നാദർഷ പങ്കെടുത്ത മീറ്റിങ്ങിൽ തന്നെ ഞാനും പങ്കെടുത്തിരുന്നു ഞാൻ സമയത്തെത്തി ഇല്ലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നില്ലേ എത്തിയിരുന്നു അതെ അപ്പം പറയുന്നുള്ളൂ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പത്രങ്ങളിൽ കണ്ടിരുന്നു ലിസ്റ്റിനും ഇ ഡിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഒക്കെ അത് ഇങ്ങനെ വന്ന് എത്തിച്ചേരും എന്ന് ഞാൻ അറിഞ്ഞില്ല ഈ വലിയ വലിയ പ്രൊഡ്യൂസർമാർക്കൊക്കെ മാത്രം കാണാൻ കിട്ടുന്ന ഒന്നാണ് ഇ ഡി എന്ന് പറയുന്നത് നമ്മളെ പോലുള്ള സാധാരണ പ്രേക്ഷകർക്ക് ഇനിയും ടിക്കറ്റ് എടുത്ത് ഇ ഡിയെ കാണാവുന്ന ഒരു സൗകര്യം ലിസ്റ്റിൽ ഉണ്ടാക്കിത്തന്നു അതിന് ലിസ്റ്റിന് നന്ദി പറയുന്നു പിന്നെ ഇവിടെ പലരും സുരാജൻ്റെ തുടക്കം കാലത്തോട്ടുള്ള അറിയാവുന്ന കഥകളൊക്കെ പറഞ്ഞു ഞങ്ങളും എല്ലാം സഹപ്രവർത്തകരാണ് ഏതാണ്ട് സമകാലീനരാണ് അപ്പം ഒരു സിനിമയുടെ നിർമ്മാണത്തിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേരിലൊരു നിർമ്മാണ കമ്പനി തുടങ്ങിക്കൊണ്ട് ഇറങ്ങി വരുന്നു

നിങ്ങളുടെ എല്ലാവരുടെയും ഈ ഒരു പ്രസന്ധ